സിവിൽ സർവീസ് പരീക്ഷയിൽ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി കീഴരിയൂരുകാരി എ കെ sharika എന്ന ആ ഒരു പെൺകുട്ടി നേടിയൊരു വിജയമുണ്ടല്ലോ. തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം റാങ്കാണ് ഈ ശലഭച്ചിറകേറിയിട്ട് ഈ ഒരു പെൺകുട്ടി നേടിയത്. ഒരുപാട് പ്രത്യേകതകളുള്ള വിജയമാണ്. കാരണം സെറിബ്രൽ പാൾസി എന്ന അസുഖത്തോട് പൊരുതിയാണ് ഈ സിവിൽ സർവീസ് എന്ന സ്വപ്നതുല്യമായ നേട്ടം ഈ മിടുക്കി സ്വന്തമാക്കിയത്. രണ്ടാമത്തെ ശ്രമത്തിലാണ് ഈ നേട്ടം. കീഴരിയൂര് എരമ്മൻകണ്ടി ശശിയുടെയും രാഖിയുടെയും മകളാണ് sharika. ജന്മന സെറിബ്രൽ പാൾസി ബാധിതയായ sharika വീൽചെയറിലിരുന്നാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇടത് കൈയുടെ മൂന്ന് വിരലുകൾ മാത്രമേ ശാരികയ്ക്ക് ചലിപ്പിക്കാനാവൂ. എന്നിട്ടും പരസഹായമില്ലാതെയാണ് പരീക്ഷ എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരാൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് എത്ര വലിയ അസുഖങ്ങളും എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും പരിശ്രമിക്കാനുള്ള മനസ്സ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ വിജയം നമ്മുടെ പിന്നാലെ വരും. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് I A S അക്കാദമിയുടെ സ്ഥാപകനും എഴുത്തുകാരനുമായ ഡോക്ടർ ജെബിൻ എസ് കൊട്ടാരം തുടങ്ങിയ പ്രൊജക്ട് ചിത്രശലഭം എന്ന പരിശീലന പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ശാരികയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയാണ് ജോബിൻ എസ് കൊട്ടാരം. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഇങ്ങനെ ഈ പ്രൊജക്ട് ചിത്രശലഭം. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് സിവിൽ സർവീസ് പരിശീലനം നൽകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ വയനാടുള്ള ഒരു പെൺകുട്ടിക്ക് സിവിൽ സർവീസ് നേടിയിരുന്നു. വളരെ അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ ജോബിൻ എസ് കൊട്ടാരത്തിൻ്റെ പ്രൊജക്ട് ചിത്രശലഭം. തിരുവനന്തപുരത്തെ ഈ കേന്ദ്രത്തിൽ നേരിട്ടും ഓൺലൈനായിട്ടുമായിരുന്നു പരിശീലനം. Keezhariyur Kannoth U P school, അതേപോലെ മേപ്പയൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിലായിരുന്നു ശാരികയുടെ സ്കൂൾ വിദ്യാഭ്യാസം. Koyilandy S N D P കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദമെടുത്തു. തൻ്റെ വിജയത്തിന് പിന്നിൽ നിഴലായി പ്രവർത്തിച്ചത് സ്വന്തം അമ്മയാണ് എന്നാണ് sharika അഭിമാനത്തോടെ പറയുന്നത്. എന്നും സ്കൂളിൽ കൊണ്ടുപോയിരുന്നതും തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നതും അമ്മ തന്നെയായിരുന്നു. ശാരികയുടെ സഹോദരി ദേവിക മേപ്പയൂർ എച്ച് എസ് എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ ശരി ശശി ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. വളരെയധികം അഭിമാനമുള്ള ഒരു വിജയമാണ് സിവിൽ സർവീസിലെ ഈ sharika നേടിയത്. ഒരു പക്ഷേ ശാരികയേക്കാൾ ഉയർന്ന റാങ്കുള്ള പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെയൊക്കെ പെൺകുട്ടികളിലേക്ക് നോക്കി ഒന്ന് ഇത്രയും ഒരു സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന ഒരു അസുഖത്തോട് പൊരുതി നേടുന്ന sharika എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഇത്തവണത്തെ സിവിൽ സർവീസിലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മലയാളത്തിളക്കമുള്ള ഒരു വിജയമാണ്. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി സഹായം ചെയ്തത്, അതിനുവേണ്ടി സൗജന്യമായിട്ട് അവർക്ക് പരിശീലനം കൊടുത്തത് ഈ ജോബിൻ എസ് കൊട്ടാരത്തിൻ്റെ ഈ പ്രൊജക്ട് ചിത്രശലഭം എന്ന ഈ അബ്സല്യൂട്ട് I A S അക്കാദമിയാണ്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇനിയും സിവിൽ സർവീസിനെ കാര്യമായിട്ട് ഗൗനിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഉന്നത വിജയങ്ങളുണ്ടാവും.